Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ ഒന്ന് കേട്ടാലോ സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് പവിത്രത്തിന്റെ കഥയിൽ അച്ചമ്മയും മുത്തശ്ശിയും കൂടിയും പുറത്തിരുന്ന് ഇങ്ങനെ സിറ്റൗട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ് വീടിന്റെ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ഈ പൂജയും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇപ്പോൾ മറ്റേ നമ്മുടെ വേദയുടെ മുത്തശ്ശി അച്ഛമ്മോട് ചോദിക്കുകയാണ്, അപ്പോൾ ഒരു ജ്യോത്സ്യനും പറഞ്ഞിട്ടല്ലേ ഇങ്ങനെ ഒരു പൂജ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുകയാണ്, അല്ല അച്ഛമ്മ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഒരു പിന്നെ ജ്യോത്സ്യനും പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ തമ്മിലൊരു അകൽച്ച ഉണ്ട്. അതായത് വേദയും സുധാകര മാഷും. അപ്പോൾ അവർ തമ്മിലും നമ്മളുടെ നാട്ടിലെ അമ്പലത്തിൽ പോയിട്ട് കുടുംബക്ഷേത്രത്തിൽ പോയി പൂജയും കാര്യങ്ങളും അങ്ങനത്തെ ഓരോ ചടങ്ങുകൾ ചെയ്തുകൊണ്ടാണല്ലോ അപ്പോൾ അവർ തമ്മിലുള്ള ആ സുധാകര മാഷും വേദയും തമ്മിലിപ്പോൾ ഒരു സ്നേഹമൊക്കെ ആയി. അവരുടെ ഉള്ളിലുണ്ടായിരുന്ന നടുക്കുണ്ടായിരുന്നൊരു മതിലിടിഞ്ഞ് വീണ ഒരു പരസ്പരം ഭയങ്കര സ്നേഹത്തിലായി. എന്ന് വെച്ചാൽ മറ്റേ മാഷ് ഒരു തരത്തിലും വേദയെ എന്താ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇവർ തമ്മിലുള്ള ആ ശത്രുത മാറുന്ന സ്നേഹത്തിലാവുന്നത്. അതിനു വേണ്ടി ചെയ്യുന്നതാണെന്നറിയാം. അപ്പോൾ പറയും, വേദയുടെ മുത്തശ്ശി പറയും, അല്ല ഞാനതല്ല ആലോചിക്കണം അമ്മണിയമ്മേ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദൈവങ്ങൾക്കത് ഇഷ്ടാവോ എന്ന് നോക്കിയാൽ പറയും, ദൈവങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. ഈ വിശ്വാസങ്ങളിൽ കലർപ്പ് ചേർക്കുമ്പോഴാണ് അത് പിന്നെ പ്രശ്നങ്ങളാവുന്നത്. ഇത് അതൊന്നും അല്ലല്ലോ, നമ്മൾ ആളുകളെ പരസ്പരം സ്നേഹിക്കാനും അവരെ ഒന്നിച്ചു കൊണ്ടുപോകാനല്ലേ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് ദൈവങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നമ്മൾക്ക് എങ്ങനെ ഇനിയിപ്പോൾ എന്താ വേണ്ട വെച്ചാൽ ഇവർ തമ്മിലുള്ള അകൽച്ച, അതായത് വിക്രമും വിക്രം വേദ അവരുടെ ഇടയിലും ഒരു ചെറിയ സ്നേഹമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇനി വേദയും വേദയുടെ അച്ഛനും തമ്മിലൊരു ഇതുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമുക്ക്. പക്ഷേ ഇതുവരെയും അച്ഛൻ വേദയോട് സംസാരിച്ചിട്ടില്ല, അത്ര നേരമായിട്ടും വേദയോട് അച്ഛൻ സംസാരിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനൊരു എന്താ പറയുക ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു ഗ്യാപ്പ് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞിട്ട് പറയും, വരൂ നമുക്കെന്നാൽ ഞങ്ങൾക്ക് പോകണമെന്ന് പറയുമ്പോൾ അവരുടെ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവരങ്ങോട്ട് പോകുമ്പോൾ അതിന്റെ മുന്നേ നമ്മളുടെ ശ്രീജ പാവം ഇങ്ങനെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ചെന്ന് അവസാനം നോക്കുമ്പോൾ ഒരു ഭംഗിയുള്ളൊരു ഫ്ലവർ വൈസ് പോലെ എന്തോ ഒരു ചെറിയൊരു സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അത് കൗതുകത്തിൽ അത് എടുത്ത് നോക്കുകയാണ്. അപ്പോഴേക്കും വർഷ വന്നിട്ട് എന്താ അത് എന്ന് ചോദിക്കുന്നതും ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇത് വീണങ്ങോട്ട് പൊട്ടുകയാണ് ശ്രീജയുടെ കയ്യിൽ നിന്ന്. അപ്പോഴേക്കും അത് നശിപ്പിച്ചോ എന്ന് വെച്ചുകൊണ്ട് വരുന്നുണ്ട്. ഓരോന്ന് കാണാത്ത കാണുമ്പോൾ എടുത്ത് പിന്നെ നശിപ്പിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ശ്രീജയെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, അയ്യോ ഞാനത് നിങ്ങൾ പെട്ടെന്ന് ശബ്ദം വെച്ചപ്പോൾ ഞാൻ എന്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണ് പോയതാണെന്ന് അറിയും. അപ്പോൾ ഓ ഇപ്പം എനിക്കായോ കുറ്റം, അതിന്റെ വില നിങ്ങൾക്കറിയോ, ഇത് എനിക്ക് ശ്രീയേട്ടൻ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ച് തന്നതാണ് എന്നൊക്കെ പറയും. അയ്യോ അതിന്റെ വില എന്താ വെച്ചാൽ പറയൂ, ഞാനത് വാങ്ങിച്ച് തരാം എന്നിങ്ങനെ പറയുകയാണ് വർഷയോട്. ഓ, അത്രയ്ക്ക് വലിയ കാശുകാരിയായോ എന്നൊക്കെ ചോദിക്കുകയാണേ. അത് കേട്ടിട്ട് നമ്മുടെ വേദ പെട്ടെന്ന് വരും. അപ്പോൾ എന്താ എന്താ വെച്ചിട്ട് വേദ വരുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ ഞാൻ വേദ എന്നിങ്ങനെ ശ്രീജ പറയുകയാണ് കേട്ടോ, വിഷമത്തോട് കൂടിയിട്ട് പറഞ്ഞപ്പോൾ വേദ ആകെ ശ്രീജ ആകെ വരണ്ടിരിക്കുകയാണ് പേടിച്ചിട്ട്. അതിൽ പറയും, പിന്നെ ആ ഒരു ഫ്ലവർ വൈസ് ഉണ്ടായിരുന്നു, അതെടുത്ത് പൊട്ടിച്ച് കളഞ്ഞു പറയും. അയ്യോ, ഞാൻ മനഃപൂർവ്വം കളഞ്ഞതില്ല, എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണതാണ് എന്ന് പറയും. അപ്പോൾ വേദ, അത് താഴെ വീണ് പൊട്ടിയതില്ല, അതിനെന്താ വർഷച്ചി എന്ന് ചോദിക്കുകയാണ്. അതിൽ പറയും, നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒന്നും ആദ്യമായിട്ട് കാണുന്ന ആളുകളല്ലേ, അത് കാണുമ്പോഴുള്ള പിന്നെ ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീജ വല്ലാണ്ട് കൊച്ചാക്കും. അപ്പോൾ ശ്രീജ അങ്ങനെ കരഞ്ഞിട്ട് ഓടി താഴത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും, വർഷത്തി കുറച്ച് കൂടുതലായിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെയൊന്നും സംസാരിക്കുക, അത് നമ്മളെ ബന്ധുക്കാരാണ്, ആ ഒരു ബോധം വേണം അവർക്ക്. ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ വെച്ചിട്ട് വർഷയെ പിന്നെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷയോട് അങ്ങനെ നമ്മുടെ വേദയും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയോടും അല്ലെങ്കിലും തീരെ കോമൺ സെൻസ് എന്ന് പറഞ്ഞത് വർഷേച്ചിക്ക് ഇല്ലാണ്ടായിട്ടുണ്ടെന്നൊക്കെ അങ്ങനെ വേദ പറയണത്. അത് കഴിഞ്ഞ് നമ്മൾ ശ്രീജ അങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി പോകുമ്പോഴേക്കും നന്ദിനി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി വരുമ്പോൾ ആ ശ്രീജേച്ചി എന്ന് പറയുമ്പോഴേക്കും നന്ദിനി മറ്റേ ശ്രീജ കരയുകയാണ്. അയ്യോ എന്ത് പറ്റി, എന്തിനാ കരയണതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ മോളിക്ക് കയറി വരും. അപ്പോൾ മോളിക്ക് കയറുമ്പോൾ വേദിയും വർഷയോട് ദേഷ്യപ്പെട്ട് വർഷ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്താ എന്താ ചോദിച്ചിട്ട് മോളിക്ക് കയറി ചെല്ലുകയാണ് നന്ദിനി. അപ്പോഴേക്കും ഇവള് വേദ ദേഷ്യം പിടിച്ചിട്ട് ഓ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ ഇറങ്ങിപ്പോരുകയുണ്ട്. അപ്പോഴേക്കും പിന്നെ എന്താണ് ഇവിടെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ സംഭവം എന്താ ചോദിച്ചിട്ട് ചെല്ലുകയാണ്. അപ്പോൾ വർഷ ഇങ്ങനെ പറയും, അപ്പോൾ ഇങ്ങനെ ഫ്ലവർ വൈസ് അതേ പൊട്ടിച്ചിട്ടുണ്ട് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ഒക്കെ പെറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ വർഷ. അത് കഴിഞ്ഞിട്ട് പറയും, എനിക്ക് നിന്നെയും കൊണ്ടൊരു കാര്യമുണ്ട് എന്ന് പറയും. അപ്പോൾ അവരിന്ന് ഇവിടുന്ന് പോകുന്നുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അല്ല വേദി വിക്രം എന്തായാലും ഇവിടെ നിൽക്കണമല്ലോ എന്ന് പറയും. അപ്പോൾ പറയും വർഷ, നീയും ഇന്ന് ഇവിടുന്ന് പോകണ്ട അറിയും. അയ്യോ എനിക്കങ്ങനെ നിൽക്കാൻ പറ്റില്ല അറിയും, നീ ഇന്ന് ഇവിടുന്ന് പോകണ്ട, നീ ഇവിടെ നിൽക്ക്, നിന്നെയും കൊണ്ടൊരു കാര്യമുണ്ട് എന്ന് പറയും. അപ്പോൾ അതെന്താ വർഷേച്ചി ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, അതൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് നീ കേട്ടാൽ നീ ഇവിടുന്ന് പോകണ്ട, നീ പറഞ്ഞാൽ മതി, ഞാനും ഇന്ന് വരില്ല, ഞാൻ ഇവിടെ നിൽക്കുമെന്ന് നീ പറഞ്ഞാൽ മതി പറയുമ്പോൾ ആ ആ എന്നാൽ ശരിയെന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇരിക്കുന്നിടത്ത് ഇപ്പോൾ വിക്രമിന് മറ്റേ എന്താ ശ്രീകാന്തിനോട് അച്ചമ്മ പറയും, ഇവിടെ ഇരുന്നോ മോനെ എന്ന് പറയുമ്പോൾ വേണ്ട അച്ചമ്മ ഇരുന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ അച്ചമ്മ അവിടെ ഇരിക്കുകയാണ്. അവർ അച്ചമ്മയും മുത്തശ്ശിയും പിന്നെ രണ്ടറ്റത്ത് മാഷും ജഡ്ജിയും അതിൻ്റെ ഇപ്പുറത്ത് രണ്ടിടത്ത് വേദിയും വിക്രമും അങ്ങനെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, ഇനിയിപ്പോൾ ഭക്ഷണം കഴിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് പോകും. അപ്പോൾ കമലമ്മയും എല്ലാവരും അങ്ങനെ വിളമ്പി കൊടുക്കുക. അപ്പോൾ നന്ദിനിയും ശ്രീജയും കൂടെ അങ്ങനെ വരികയാണ്. അവരുടെ മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാരണം ശ്രീജയ്ക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വല്ലാത്ത വിഷമത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്, ശ്രീജയെ നോക്കുന്നുണ്ട്. അപ്പുറത്ത് വർഷയും അതേപോലെ ശ്രീകാന്തും നിൽക്കുന്നുണ്ട്.
അതിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് നന്ദിനി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടറിയാം, ഇനിയിപ്പോൾ ഇന്ന് ഇവർ പോകണോ, എല്ലാവരും കൂടെ ഭക്ഷണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാം എന്നൊക്കെ തന്നെ പറയും. അപ്പോൾ ഒരു നമ്മുടെ കമലമ്മ അറിയും, എത്ര ഇങ്ങനെ ഭക്ഷണം എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഒരു സന്തോഷം എന്ന് വേറെയാണ്. നിങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ടും വരണം കേട്ടോ, വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ള ഇതിൽ നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മറ്റേ നമ്മുടെ വേദയുടെ അമ്മ പറയും, ആ ഞങ്ങൾ വരണ്ട കേട്ടോ, ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അല്ലേ ശങ്കരേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അയാളൊന്നും മിണ്ടുന്നില്ല. അയാളിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോൾ എല്ലാവരും അയാളെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഓ അതിനെന്താ പോവാം എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ മാഷ് എടുത്ത വഴിക്ക് അറിയും, എല്ലാവരും വരണം ഒരു ദിവസം, എല്ലാവരും ഒന്ന് വരൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് മാഷും അവരെ ക്ഷണിക്കുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്, എല്ലാവരും കൂടെ ഭക്ഷണം ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ എന്ന് ചോദിക്കുകയാണ്, പോവുകയാണോ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണോ നോക്കിയപ്പോൾ പറയും, ഇല്ല ഞാൻ വേദി വിക്രം ഇന്ന് ഇവിടെ നിൽക്കട്ടെ, ഇന്നത്തെ പൂജ കഴിഞ്ഞിട്ട് നാളെ വേണ്ട ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കാൻ എന്ന് പറയും. അപ്പോൾ വിക്രമിനെ ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ വിക്രം പറയും, അയ്യോ അത് വേണോ, അത് പിന്നെ ഇന്നത്തെ ഇപ്പോഴത്തെ പൂജ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് വന്നാൽ പോരേക്കുമ്പോൾ അത് പറ്റില്ല, പൂജിച്ചിട്ട് ഇന്ന് അവിടെ ഇവിടെ നിൽക്കണം, നാളെ എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകാം, ഞാനും ഇന്ന് ഇവിടെ തന്നെ നിൽക്കാൻ പോവാണ് എന്ന് പറയണ അച്ചമ്മ. അപ്പോൾ പറയും, ആ ആണോ, ആയിക്കോട്ടെ, എന്നാൽ ഇവിടെ നിൽക്കാം, നമുക്കൊന്നൊരു ദിവസം ഇവിടെ എല്ലാവർക്കും കൂടെ കൂടാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേദ എത്ത വഴിക്ക് വർഷം ഇങ്ങനെ നന്ദിനീനെ തോണ്ടാണ് പറയാൻ പറയണം, കാരണം അവൾക്ക് അവിടെ നിൽക്കണമല്ലോ. അപ്പോൾ നന്ദിനി പറയും, ഞാനും കൂടെ ഇവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ അത് ശരിയാവില്ല എന്നറിയും. അപ്പോൾ പറയും കമലമ്മ പറയും, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, അതിനെന്താ വർഷം ഇവിടെ നന്ദിനി ഇവിടെ നിന്നോട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ വിനായകനോട് പറയാണ്ട് എങ്ങനെ നോക്കി സുധാകര മാഷ്. അപ്പോൾ പറയും, ഞാൻ വിനയേട്ടനോട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം അച്ഛാ എന്നിങ്ങനെ പറയുന്നുണ്ട് നന്ദിനി. അപ്പോൾ മറ്റേ നമ്മളുടെ അച്ഛമ്മ പറയും, ആ എന്നാൽ നിന്നോട്ടെ, എന്നാൽ നാളെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങനെ കുടുംബക്ഷേത്രത്തിൽ പോവാമല്ലോ, എന്നാൽ നന്ദിനി ഇവിടെ നിന്നോട്ടെ എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ തീരുമാനമാവും. അപ്പോഴേക്കും ഇവരിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് ശ്രീകാന്തും വർഷയും ആദ്യം പോവും. നന്ദിനീനെ ഇങ്ങനെ വിളിക്കും കണ്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് വർഷ. അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ നന്ദിനി പിന്നിലോട്ട് നടന്ന് നടന്നൊരൊറ്റ പോക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വേറെ ആരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, വേറെ ആരും ഇതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ വേദ ഇങ്ങനെ നോക്കും, വേദയ്ക്കൊരു ഡൗട്ട് അടിക്കും, എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് മനസ്സിലാവാണ്ട് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നോക്കുന്ന സമയത്ത് പിന്നെ ഇവർ ഇങ്ങനെ സംസാരിക്കുന്നത് അത് നമുക്ക് കേൾക്കില്ല. ശ്രീകാന്തും പിന്നെ വർഷയും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി മെല്ലെ അങ്ങോട്ട് വരും. അപ്പോൾ നന്ദിനിക്ക് എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിന്നെ ഞങ്ങളൊരു കാര്യം ഏൽപ്പിക്കാൻ പോവുകയാണ് അറിയും. അപ്പോൾ അതെന്താ ചോദിക്കും. അപ്പോൾ അതും അവർ സീക്രട്ടായിട്ടാണ് പറയുന്നത്, നമ്മൾക്ക് കേൾക്കുന്നില്ല. അപ്പോൾ പറയും, അയ്യോ അതൊന്നും ശരിയാവില്ല എന്ന് പറയാണ് നന്ദിനി. അയ്യോ അതൊന്നും വേണ്ട കേട്ടോ, അതൊന്നും ശരിയാവില്ലേ, ബാക്കിയുള്ളത് പോലെയല്ല ഇത് ശരിയാവില്ല, ഇത് ഞാൻ ഇതിന് ഞാൻ നിൽക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വർഷം അറിയും, നീ നിൽക്കും, കാരണം ഞങ്ങൾക്ക് അവിടെ എന്താണ് വേദേനെയും വിക്രമിനെയും ഒഴിവാക്കാൻ നീയും വിനായകനാണ് കൂട്ടെന്ന് ഞങ്ങളങ്ങോട്ട് പറയും എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർക്ക് വച്ചത് ഇവർക്കന്നെ അടിക്കുക തിരിച്ച് നന്ദിനിക്ക്. അപ്പോൾ പറയും, അപ്പോൾ അയ്യോ വർഷച്ചി എന്ന് പറയുമ്പോൾ പറയും, ആ അപ്പോഴെങ്കിൽ ഞങ്ങൾ പറഞ്ഞ പോലെ നീ ചെയ്യ്, ഇല്ലെങ്കിൽ നീയാണ് ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നതെന്ന് ഞാൻ പറയുമെന്ന് പറയും. നീ വിനായകനാണ് കൂട്ടു നിൽക്കുന്നതെന്ന് ഞാൻ പറയുന്നത്, പിന്നെ നിൻ്റെ വീട്ടിൽ അറിഞ്ഞാലത്തെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയുമോ എന്നൊക്കെ പറയും. അതിൽ പറയും, വേണ്ട പിന്നെ വർഷേച്ചി, ഇതറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഞങ്ങളെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇതിന് നിന്നേ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരു രക്ഷയില്ല അറിയണേ. അങ്ങനെ നന്ദിനി ഇവർ പ്ലാൻ ചെയ്യണ ആ ഒരു ഇതിന് കൂട്ട് നിൽക്കുകയാണ്. അതിപ്പോൾ വിശ്വനുള്ള പണി ഇപ്പുറത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നാലേ ആ കുടുംബത്തൊരു വിള്ളലുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതൊക്കെ വേദയ്ക്ക് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു, വേദ എല്ലാം കേൾക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ എല്ലാവരും കൂടെ താഴെ വന്ന് പിന്നെയൊക്കെ എല്ലാവരും യാത്ര പറയുകയാണെ, യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ എന്നാൽ ശരി, അച്ചമ്മയും നന്ദിനിയും വേദി വിക്രം ഇവിടെ നിൽക്കുക, ബാക്കി മാഷും ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ആദ്യം നമ്മളുടെ ശ്രീജേർത്തി ബാഗും പിടിച്ചിട്ട് ഇങ്ങനെ മുഖം വാടിയ പോലെ ഇങ്ങനെ ഇറങ്ങിപ്പോവുക. അപ്പോൾ അച്ചമ്മ ചോദിക്കണം, എന്താ മോളെ എന്ത് പറ്റി, നിൻ്റെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നുണ്ടല്ലോ, നിനക്ക് എന്താ പറ്റി ചോദിക്കുമ്പോൾ ഒന്നുമില്ല അച്ചമ്മ അറിയും. അല്ല പറ മോളെ, എന്താ സംഭവം, നിന്നെ ആരെങ്കിലും വിഷമിപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ചമ്മ ഒന്നുമില്ല അറിയും. അങ്ങനെ ശ്രീജ വന്നിട്ടൊരു ബാഗുണ്ട് കയ്യിൽ, പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്താണ് മാഷും കമലയൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ എന്നാൽ അങ്ങനെ ആവട്ടെ, യാത്ര പറയുന്നില്ല, ഞങ്ങൾ പോവുകയാണ്, പോയിട്ട് വരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പോണ സമയത്ത് വിക്രം എല്ലാവരോടും യാത്ര പറഞ്ഞിരിക്കും. അപ്പോൾ വിക്രം ഇങ്ങനെ നിൽക്കുകയാണ് തലയും താത്തി, കാരണം വിക്രം എല്ലാവരോടും പൊതുവേ ഒരു യാത്ര പറച്ചിലാണ്. അതിൽ മാഷ് കുറച്ചങ്ങോട്ട് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് വിക്രമിനെ വിളിക്കും. വിക്രം പോയിട്ട് വരാം എന്നറിയാം. അതിൽ വിക്രം പെട്ടെന്ന് വിക്രം നിങ്ങൾ മാഷ് കൊണ്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് ഞെട്ടുന്നുണ്ട്. ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ പോയിട്ട് വരാം എന്നിങ്ങനെ പറയുകയാണ് വിക്രമിനോട്. വിക്രമിനുണ്ടോ ഭയങ്കര അവന് എന്തൊക്കെയോ ഭാവങ്ങൾ ഇങ്ങനെ മുഖത്തു കൂടെ, സന്തോഷമാണോ സങ്കടമാണോ അങ്ങനെയൊക്കെ ഒരു ഭാവങ്ങളാണ് നമ്മുടെ വിക്രമിൻ്റെ മുഖത്ത് കേട്ടോ. അതിൽ വിക്രം ആ എന്നറിയണ്ടേ. അത് കഴിഞ്ഞിട്ട് കാരണം മാഷ്ക്ക് സങ്കടം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് മാഷ് മുന്നോട്ട് നടക്കുമ്പോഴേക്കും ശങ്കരനാരായണൻ സാർ വന്നിട്ട് മാഷേ സുധാകരൻ മാഷേ ഒന്ന് നിൽക്കൂ എന്നറിയുന്നുണ്ട്. അങ്ങനെ മാഷ് അടുത്തേക്ക് ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് അപ്പോഴും നിൽക്കണം. അപ്പോൾ മാഷ് അടുത്തേക്ക് ചെന്നിട്ട് പിന്നെ മാഷ് അടുത്തേക്ക് ചെല്ലുകയാണ് ജഡ്ജി സാറ്. ചെന്നിട്ട് പറയും, എൻ്റെ മോളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരച്ഛനെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, എൻ്റെ മോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവളുടെ ജീവിതം ഞാൻ സ്വപ്നം കണ്ടിരുന്നത്, പക്ഷേ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷെ ഒന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ നിങ്ങളെ ഞങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മാപ്പ് തരണം എന്നങ്ങനെ മാഷ് പറയുകയാണ്. അപ്പോൾ അത് ഒരു വല്ലാത്തൊരു ഇമോഷണൽ സീനാണ് കേട്ടോ. അപ്പോൾ മാഷെ തോളത്തിങ്ങനെ കൈ വെച്ചിട്ടാണ് ജഡ്ജി സാറ് പറയുന്നത്. അപ്പോൾ ആ കൈ ഇങ്ങനെ പിടിച്ച് മാഷ് പറയുക, ഓക്കെ സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇതാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മാഷ് പെട്ടെന്ന് കാറിൽ കയറണം, എല്ലാവരും കയറുക. അത് കഴിഞ്ഞ് ശങ്കരനാരായണൻ ജഡ്ജി നേരെ കയറി പോവുകയാണ്. പിന്നെ പുള്ളി ആകെ വല്ലാണ്ട് ഇമോഷണലായിപ്പോയി. അങ്ങനെ പുള്ളി പോയതിന്റെ പിന്നാലെ എല്ലാവരും പോവും, ഇവരും പോവും കാറിൽ. അങ്ങനെ പോണ സമയത്ത് നമ്മുടെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒറ്റ, കാരണം വിക്രം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഒറ്റപ്പെട്ട പോലെയായിപ്പോയി. അപ്പോൾ പറയും, ഞാനവിടെ വന്നിട്ട് ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, നിങ്ങളത് ആലോചിച്ചിട്ടുണ്ടോ? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളെന്ന് തോന്നുന്നുണ്ടോ? അത് വല്ലാത്തൊരവസ്ഥയാണ്, ആരുമില്ലാതെ നമ്മൾ തനിച്ചൊരു വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഓ നീ എന്നോട് പകരം വീട്ടാണോ ചോദിക്കാൻ പറഞ്ഞാൽ, അല്ല, അതൊരവസ്ഥയാണ്. പക്ഷെ ഒന്നുണ്ട്, അവിടെ എനിക്ക് ആരും ഇല്ലായിരുന്നു, പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ എന്താണ് നിങ്ങളെ സ്വീകരിക്കാൻ എത്ര പേരാണെന്നറിയോ? പക്ഷെ അന്ന് എന്നെ സ്വീകരിക്കാൻ അവിടെ ആരും ഉണ്ടായിട്ടില്ല. ആ ഒരവസ്ഥ ഭയങ്കര ഭയാനകമാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ വേദ. അങ്ങനെ കുറേ ഇതൊക്കെ പറയുന്നുണ്ട് മൂപ്പത്തിയാർ ശ്രീ വേദോട്, അല്ല നമ്മുടെ വിക്രമിനോട്. അങ്ങനത്തെ ഒരു നല്ലൊരു എപ്പിസോഡാണ്. നല്ല നല്ല സീനുകളും ഒക്കെ ആയിട്ട് അതിന്റെ ഇടയ്ക്കുള്ള നന്ദിനിയുടെ കുതന്ത്രങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തേത്. ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.